Hello guys, welcome back to Abushaima Kitchen YouTube channel. ഞാൻ അലവിക്കുട്ടി. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സൂപ്പർ ഐറ്റംസ് ആണ്. കപ്പയും മുട്ടയും വെച്ചിട്ടുള്ള ഒരു കിടിലൻ ഐറ്റംസ് ആണ്. ഇത് പിന്നെ ലഞ്ചായും ഡിന്നറായും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ആണ്. അപ്പൊ കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള കപ്പ അതിന് കഷ്ണങ്ങളായി നുറുക്കിയിട്ട് കുക്കറിലിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു 3 വിസിലടിച്ചാൽ മതി. അപ്പൊ അതിലേക്ക് ഉള്ള ഒരു മിക്സിംഗ് ആണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഉള്ളി ഒന്ന് വഴറ്റി തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഇട്ടതിന് ശേഷം ഇതിലേക്ക് ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിലേക്ക് ഉപ്പ്, കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം അല്പം ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഒരു 4 മുട്ട അതിനകത്ത് ചിക്കിയെടുക്കുക. മുട്ടത്തോരന്നോ മുട്ട അണ്ട ബുർജിന്നോ എന്ത് വേണമെന്ന് പറയാം. അപ്പോൾ ഇത് എല്ലാം മസാല എല്ലാം റെഡിയാക്കി എടുത്തു. അപ്പോൾ അതിന് ശേഷം നമ്മൾ പൂള കപ്പ വെന്ത് കഴിഞ്ഞ് മരച്ചീനി വെന്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഉടച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇതൊന്ന് ഉടച്ചെടുക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ഇതുപോലെ എന്തായാലും വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തതിന് ശേഷം ഫ്രൈ പാനിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് അതിന് ഈ കപ്പ അതുപോലെ അതിനകത്ത് ഓയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. എന്നതിന് ശേഷം ഈ മുട്ട ചിക്കി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പിന്നെ മിക്സ് ചെയ്തെടുക്കുക. എന്നതിന് ശേഷം അടിപൊളി ഐറ്റംസ് ആണ്, സൂപ്പർ ഐറ്റംസ് ആണ്. ഇത് ലഞ്ചായും ഡിന്നറായും എങ്ങനെ വേണ്ടിച്ചാൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. സൂപ്പർ ഐറ്റംസ് ആണ്.
റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്.